ഞാൻ കുറച്ച് വർഷങ്ങളുടെ ഗ്യാപ്പിന് ശേഷമാണ് വരുന്നത്. ആദ്യം ഒരു ഇരുപത്തഞ്ച് വർഷം മല കയറിയതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത്.
തീർത്ഥാടനം സുഗമമായിരുന്നു.
ആ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, ഒരു പ്രയാസം ഉണ്ടായില്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ തന്നെ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചാണ്. അതായത് ഈ വിർച്വൽ ക്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് ആദ്യം സർക്കാർ തീരുമാനിച്ചത്. വിർച്വൽ ക്യൂ മാത്രമായിരുന്നെങ്കിൽ ഇത് നിയന്ത്രിക്കാൻ പറ്റില്ലായിരുന്നു. സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകണം എന്ന് നിർബന്ധം പറഞ്ഞു. കാരണം അയൽ സംസ്ഥാനങ്ങളിലെ വളരെ വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന സാധാരണക്കാർക്ക് യാതൊരു ഇൻ്റർനെറ്റ് സൗകര്യങ്ങളുമില്ല. അവരിതൊന്നും അറിയാതെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നിട്ട് മല കയറാൻ പറ്റാതെ തിരിച്ചു പോയാൽ നമ്മളാണ് അതിൻ്റെ കുറ്റക്കാർ. അതുകൊണ്ട് വളരെ കർശനമായി നമ്മൾ ആ സമയത്തുള്ള ബുക്കിംഗ് കൂടി, സ്പോട്ട് ബുക്കിംഗ് കൂടി ഉണ്ടാകണം എന്ന് കർശനമായി ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്. മാത്രമല്ല എൺപതിനായിരം എന്ന് തീരുമാനിച്ചത് വിർച്വൽ ക്യൂ തൊണ്ണൂറായിരം വരെ പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ സ്പോട്ട് ബുക്കിംഗും ആകുമ്പോൾ കുറേ കൂടെ സുഗമമായി പോകും. പോലീസ് സംവിധാനവും ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ശ്രദ്ധിക്കണം, കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ച കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് പന്തളത്തൊക്കെ വന്ന് കെട്ടഴിച്ച് പോകേണ്ട സ്ഥിതി വന്നു. ആ സ്ഥിതി ഈ പ്രാവശ്യം ഒരു കാരണവശാലും വരാതിരിക്കാൻ വേണ്ടി ഗവൺമെൻറ് ശ്രദ്ധിക്കണം. അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് ഞങ്ങൾ നിയമസഭയിൽ കൊടുത്തത്. അത് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾക്ക് സംഘർഷമില്ലാതെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും.
ഇതുവരെ തീർത്ഥാടനം വളരെ ഭംഗിയായി തന്നെയാണ്.
ആ കുഴപ്പമുണ്ടായിട്ടില്ല, കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഈ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വഖഫ് വിഷയത്തിലെ വഖഫ് ഭൂമിയാണ് എന്നാണ് കെ എം ഷാജി പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് ഇത്?
അല്ല, അത് ശ്രീ പി കെ കുഞ്ഞാലി സാഹിബ് മറുപടി പറഞ്ഞില്ല. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരുമായിട്ട് ചർച്ച നടത്തിയിട്ടുള്ളത്. സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലി സാഹിബും അടക്കമുള്ള എല്ലാവരും ചർച്ചകളിൽ പങ്കാളികളായിരുന്നു. മുസ്ലിം സംഘടനകൾ പരസ്പരം പങ്കാളികളായിരുന്നു. ഞങ്ങളിതിനകത്ത് ശ്രമിച്ചത് ഇതൊരു മതപരമായ പ്രശ്നമാക്കി സംഘർഷമാക്കി മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. സംഘപരിവാറിൻ്റെ ശ്രമം, അതിന് കുടപിടിച്ചു കൊടുക്കുന്ന സർക്കാരിൻ്റെ ശ്രമം ഇതൊരു മതപരമായ പ്രശ്നമാക്കി മാറ്റി കേരളത്തിൽ ക്രൈസ്തവ ജനവിഭാഗവും ഇസ്ലാം ജനവിഭാഗവും തമ്മിലുള്ളൊരു സംഘർഷത്തിലേക്ക് അത് പോകാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. ആ സാധ്യതകളാണ് ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചത്. അതിലേറ്റവും വലിയ പങ്ക് വഹിച്ച ഒരാൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം കുഞ്ഞാലിക്കുട്ടി സാഹിബ് കൂടി എറണാകുളത്ത് വന്ന് നേരിട്ട് ബിഷപ്പ്മാരെ കാണുകയും അതുപോലെ തന്നെ വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയുമായി അദ്ദേഹം സന്ദർശനം നടത്തുകയും ചെയ്തു. അപ്പോൾ ഇത് എല്ലാവരും ഒരേപോലെ പറയുന്ന കാര്യം എന്താ? അവിടെയുള്ള ആളുകൾക്ക് സംരക്ഷണം കൊടുക്കണം അല്ലേ? അവർക്ക് പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കണം എന്നാണ്. ആ പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കണം. ഗവൺമെൻറ് അതിന് പകരം ചെയ്തത് അത് നീട്ടിക്കൊണ്ടുപോയി അതൊരു വലിയ ഒരിക്കലും തീരാത്തൊരു പ്രശ്നമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് തന്നെയാണ് സംഘപരിവാർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് പറയുന്ന ആളുകളൊരു കാര്യം ആലോചിക്കണം. ഒരു വശത്ത് ഇത് ഇതെല്ലാം പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വഖഫ് ബില്ല് കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വഖഫ് ബില്ലിനെ അതിശക്തിയായി എതിർക്കുകയാണ്.
പല കാരണങ്ങൾ കൊണ്ട്. ആ വഖഫ് ബില്ലിന് നമ്മൾ പിന്തുണ കൊടുക്കുന്നില്ല. അപ്പോൾ സംഘപരിവാർ പറഞ്ഞു വരുന്നത് ഇത് ശരിയാകണമെങ്കിൽ വഖഫ് ബില്ല് പാസ്സാകണമെന്നാണ്. അതിലേക്ക് ആരും പോകരുതെന്നാണ് എനിക്ക് എൻ്റെ അഭ്യർത്ഥന. ഇതിൻ്റെ അകത്തേക്ക് ഞങ്ങൾ തർക്കങ്ങൾ ഉണ്ടാക്കാനോ ബഹളങ്ങൾ ഉണ്ടാക്കാനോ ഇല്ല. നിയമപരമായ കാര്യങ്ങൾ, ഞാൻ മതപണ്ഡിതനൊന്നല്ലല്ലോ, മതപണ്ഡിതനല്ല.
ഈ കെ എം
പക്ഷേ നമ്മൾ നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ച് ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കി കേരളത്തിലൊരു ഭിന്നിപ്പുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചത്. അതാണ് നമ്മുടെ നിലപാട്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വാശിയൊന്നും ഇക്കാര്യത്തിലില്ല.
ഈ K M Shaji U D F യോഗത്തിൽ പങ്കെടുക്കാത്തതുകൊണ്ടാണോ കാര്യങ്ങൾ അറിയാതെ പോയത്?
അതെനിക്കറിയാം. ഞാൻ ആ തർക്കത്തിലേക്ക് പോകുന്നില്ല. കാരണം ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ശ്രദ്ധിക്കേണ്ടത്, ഇത് കേരളത്തിൻ്റെ മനസ്സിലൊരു വിള്ളൽ വീഴാൻ ഇടവരുത്തരുത്. കുറേ ആളുകൾ ആഗ്രഹിക്കുന്നത് ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ പ്രശ്നമൊന്നുമല്ല, അവരിലെ പലരുടെയും പ്രശ്നം. മനസ്സിലായില്ലേ? നമുക്ക് അവരുടെ പ്രശ്നമാണ്. അവർക്കൊരു പെർമനന്റ് ടൈറ്റിൽ കിട്ടി. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്, നെഞ്ചത്തടിച്ച് കരയാണ് സ്ത്രീകൾ. ഒരു പണയം വയ്ക്കാൻ പോലും പറ്റുന്നില്ല. ഈ ഭൂമി അവർ കാശ് കൊടുത്ത് വാങ്ങിച്ച ഭൂമിയാണ്, പൈസ കൊടുത്ത് മേടിച്ച ഭൂമിയാണ്. അത് കുറേ വർഷങ്ങൾക്ക് ശേഷം, പൈസ കൊടുത്ത് തൊണ്ണൂറിലാണ്, മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം അതൊരു വിഷയമായി വരികയാണ്. പലരും വേറെ ആളുകളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് വാങ്ങിച്ചാണ്. അപ്പം ആ പാവങ്ങൾക്ക് പൂർണ്ണമായ സംരക്ഷണം കൊടുക്കണം. പക്ഷെ കുറേ ആളുകൾ ശ്രമിക്കുന്നത് അവരെ മുമ്പിൽ നിർത്തി അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടരുത്, അവരെ മുന്നിൽ നിർത്തി ഇതൊരു മതപരമായ ഭിന്നിപ്പുണ്ടാക്കാനാണ്. അത് ഉണ്ടാക്കാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നിങ്ങളൊക്കെ ഞങ്ങൾക്ക് പിന്തുണ തരണം.
ഈ
ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ അകത്ത് ഒരു ഒരു ഭിന്നിപ്പുണ്ടാക്കി അതിൻ്റെ അകത്ത് ഇടയിൽ ഓരോരുത്തരുടെ വാചകത്തിൻ്റെ പുറത്തുള്ള ഇത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇക്കാര്യത്തിൽ ഒരുമിച്ച് തീരുമാനിച്ച് യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
പക്ഷെ പ്രതിപക്ഷ യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴും.
ഇ ടി മുഹമ്മദ് ബഷീറിന്റെ മക്കള് വി ഡി സതീശനല്ല ആര് പറഞ്ഞാലും അത് വഖഫ് ഭൂമി ആണ് എന്ന് തന്നെയാണ് പറയുന്നത്.
അത് അദ്ദേഹം പറഞ്ഞോട്ടെ, നമ്മൾ പറഞ്ഞല്ലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം കൂടി കേട്ട് കഴിഞ്ഞിട്ടാണല്ലോ ഞങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഇത് ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തൊരു വിവാദത്തിൻ്റെ ഒന്നും പ്രശ്നമില്ല. ഞാൻ പറഞ്ഞത് നിയമപരമായ കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇവരെല്ലാം മനസ്സിലാക്കേണ്ടത് ഈ വഖഫ് ബില്ല് പാസ്സാക്കിയാൽ ഇപ്പോഴുള്ള വിവാദ ഭൂമിയായ സമ്പലിൽ വരെ പ്രശ്നമുണ്ടാവും, സമ്പലിൽ വരെ പ്രശ്നമുണ്ടാവും, ഈ സമ്പലിലെ ഭൂമിയിൽ വരെ പ്രശ്നമുണ്ടാവും ഈ വഖഫ് ബില്ല് പാസ്സായ. അത് മനസ്സിലാക്കുന്നത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ എല്ലാവരും പറഞ്ഞ് തർക്കിച്ച് തർക്കിച്ച് അവസാനം സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണമെങ്കിൽ ഈ വഖഫ് ബില്ല് കൊണ്ടുവന്നാലേ ഇത് പാസ്സായാലേ പരിഹരിക്കുള്ളൂ എന്നുള്ള സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയിലേക്ക് എല്ലാവരെയും എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയാണ്. ആ കെണിയിൽ എല്ലാവരും വീഴാതിരിക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ.
ഒരു വശത്ത് സംഘപരിവാറും.